മത്തായി സുവിശേഷം 18-ാം അധ്യായം 10-ാം വാക്യം. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, കർത്താവിൻ്റെ വചനത്തിൻ്റെ അലയൊലികൾ ഇന്നും സമൂഹത്തിൽ ഉയരുന്നുണ്ട്. മറ്റുള്ളവരെ നിന്ദിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. സമൂഹമധ്യത്തിൽ മറ്റുള്ളവരെ അപമാനിക്കുന്നതും അപഹസിക്കുന്നതും ഇന്നൊരു ഫാഷനായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. യഥാർത്ഥത്തിൽ ഉദാത്ത ക്രൈസ്തവ മാതൃക മറ്റുള്ളവരെ അപഹസിക്കുന്നതും നിന്ദിക്കുന്നതുമല്ല. മറിച്ച് ക്രൈസ്തവർ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുകയും സ്നേഹിക്കുകയും തിരുത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടവരാണ്. അതെ, മറ്റുള്ളവർക്ക് സഹായമായി പ്രോത്സാഹനമായി നമുക്ക് മാറാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.